ഭഗവാന് തുല്യം മാഹാത്മ്യമുള്ള ഭക്തൻ, അതാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി വീരതയുടെയും ബ്രഹ്മചര്യത്തിൻ്റെയും മനസ്സടക്കത്തിൻ്റെയും ബലത്തിൻ്റെയും ഒക്കെ ദേവനായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയെ സ്തുതിച്ചുകൊണ്ട് തുളസീദാസ് ഹിന്ദി ഭാഷയുടെ ഒരു പ്രാകൃത രൂപമായി കണക്കാക്കുന്ന ആവാദി ഭാഷയിൽ എഴുതിയ 40ഓളം വരുന്ന പദ്യങ്ങളാണ് ഹനുമാൻ ചാലിസ. ചാലിസ് എന്നാൽ 40. അതുകൊണ്ടാണ് ഹനുമാനെ കുറിച്ച് സ്തുതിക്കുന്ന 40ഓളം പദ്യങ്ങൾ. ഹനുമാൻ ചാലിസ എഴുതാനിടയായ ഒരു കാരണത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത് ഇങ്ങനെയാണ്. തുളസീദാസ് ഭഗവാനെ സാക്ഷാത്കരിച്ചു, ഭഗവാനെ നേരിൽ കണ്ട് ഭഗവാനെ സ്തുതിക്കുന്നതായി അറിഞ്ഞ അക്ബർ ചക്രവർത്തി തന്നെക്കുറിച്ചും സ്തുതിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ താൻ ഭഗവാനെക്കുറിച്ച് മാത്രമേ സ്തുതിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത് അക്ബർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തുളസീദാസിനെ തുറുങ്കിലടച്ചപ്പോൾ അദ്ദേഹം 40 ദിവസം, അതായത് ഒരു മണ്ഡലക്കാലം, ആ മണ്ഡലക്കാലം മുഴുവൻ ഈ ഹനുമാൻ ചാലിസ എഴുതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അവസാനം ഈ സിറ്റി മുഴുവൻ മർക്കടന്മാരുടെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ ആ രാജസദസ്സിലുണ്ടായിരുന്ന ഏതോ ഒരു പണ്ഡിതനാണ് പറഞ്ഞു കൊടുത്തത്, ഇത് തുളസീദാസിന്റെ മഹത്വമാണ്, ഹനുമാൻ സ്വാമിയും തൻ്റെ കിങ്കരന്മാരുമാണ് വാനരരൂപത്തിൽ നമ്മെ ആക്രമിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെ തുറന്നുവിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഹനുമാൻ ചാലിസയുടെ മഹത്വം എന്താണെന്ന് എഴുതിയ തുളസീദാസിന് തന്നെ സ്വന്തം ജീവിതത്തിലൂടെ അനുഭവം വന്ന ഒരു പദ്യമാണ്. അപ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികൾ നേരിടാനുള്ള മനോബലത്തിനായിട്ട് ചുരുങ്ങിയത് 40-41 ദിവസമെങ്കിലും ഒരു മണ്ഡലക്കാലം മുഴുവൻ ഹനുമാൻ ചാലിസ ജപിച്ചാൽ അതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഒന്നാമത്തെ പദ്യം: ശ്രീ ഗുരു ചരണ സരോജ രജ നിജമന മുകുരു സുധാര ഭരണൗ രഘുവർ വിമല ജസു ജോദായക ഫലചാര. ശ്രീ ഗുരു ചരണ സരോജ രജ, ഗുരുവിൻ്റെ ചരണങ്ങളാകുന്ന ചരണസരോജം, പാദാരവിന്ദങ്ങളിലെ രജ് പൊടി, നിജമന മുകുരു സുധാര, എൻ്റെ മനസ്സാകുന്ന കണ്ണാടിയെ ആ പൊടി കൊണ്ട് ഞാൻ തുടച്ചു മിനുക്കുന്നു. എന്നിട്ട് ഭരണൗ രഘുവര്, രഘുവംശ രാജാക്കന്മാരിലെ ശ്രേഷ്ഠനായ ശ്രീരാമചന്ദ്രന്റെ വിമല ജസു, വിമലമായ ആ ചരിത്രം ഞാൻ പാടുന്നതാണ്. ഇങ്ങനെ പാടിയാൽ എന്താണ് ഫലം? ജോദായക ഫലചാറ്, ചാറ് ഫലം, നാല് ഫലങ്ങൾ, പുരുഷാർത്ഥങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇങ്ങനെയുള്ള പുരുഷാർത്ഥങ്ങളെ തരാൻ ആർക്കാണോ സാധിക്കുന്നത് അങ്ങനെയുള്ള ആ ഭഗവാന്റെ വിമലമായ ചരിത്രം ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ പാടുന്നതാണ്. ബുദ്ധിഹീന തനുജാനികെ സുമിരൗ പവനുകുമാർ ബല ബുദ്ധി വിദ്യാദേഹു മോഹിം ഹരഹു കലശ് വികാർ. ഞാനൊരു ബുദ്ധിഹീന തനു ജാനികെ, അജ്ഞാനിയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങയുടെ മഹത്വത്തെ വാഴ്ത്താൻ ഞാൻ ആളല്ല. എങ്കിലും അങ്ങയുടെ അനുഗ്രഹത്താൽ എനിക്കത് സാധിക്കും. അതുകൊണ്ട് സുമിരൗ പവനുകുമാർ, അല്ലയോ വായുപുത്രനായ ഹനുമാൻ സ്വാമി, എനിക്ക് ബല ബുദ്ധി വിദ്യ ദേഹു, ബലത്തെയും ബുദ്ധിയെയും അറിവിനെയും തന്ന് അനുഗ്രഹിച്ചാലും എൻ്റെ മോഹിം ഹരഹു, അജ്ഞാനത്തെ ഇല്ലാതാക്കൂ. അതുപോലെ എൻ്റെ ചപല വികാരങ്ങളെ, വികാര കലേശ്, എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കൂ. ജയ ഹനുമാൻ ജ്ഞാന ഗുണസാഗർ ജയ് കപീസ് തിഹു ലോക് ഉജാഗർ. ജ്ഞാനഗുണസാഗർ, ജ്ഞാനത്തിൻ്റെയും സർവഗുണങ്ങളുടെയും സാഗരമായ ഹനുമാൻ സ്വാമി വിജയിച്ചരുളട്ടെ. ജയ് കപീസ് തിഹ് ലോക ഉജാഗർ, മൂന്ന് ലോകങ്ങളിലും വെച്ച് പ്രസിദ്ധനായ കപികളിലെ ശ്രേഷ്ഠ ജന്മമായ ആ ഹനുമാൻ സ്വാമി അങ്ങ് വിജയിക്കട്ടെ. അങ്ങ് ഈ മൂന്ന് ലോകത്തിലും പ്രസിദ്ധനാണല്ലോ. രാമദൂത് അതുലിത് ബലധാമ അഞ്ജനിപുത്ര പവനസുത് നാമ. അളവില്ലാത്ത ബലശാലിയായ അതുലിത് ബലധാമ, അങ്ങനെയുള്ള അങ്ങ് എന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? രാമദൂതൻ, അഞ്ജനാപുത്രൻ, പവനസുതൻ, ഇങ്ങനെയൊക്കെയാണല്ലോ അങ്ങ് അറിയപ്പെടുന്നത്. വാനര രൂപധാരികളായിട്ട് പരമശിവനും പാർവതീദേവിയും രമിച്ചുകൊണ്ടിരിക്കെ ഉണ്ടായ, അവരുടെ സംയോഗത്തിലൂടെ ഉണ്ടായ ആ ശക്തി ചൈതന്യം വാനരകുലത്തിൽ തന്നെ വളർന്നു വലുതാകണം എന്ന ആഗ്രഹത്താൽ വായുവിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ വായു അന്നത്തെ വാനര രാജാവായ കേസരിയുടെ പത്നിയായ അഞ്ജനയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കുന്നു. ഇങ്ങനെയാണ് ഹനുമാൻ സ്വാമിക്ക് കേസരിയുടെ മകൻ എന്ന പേര് വന്നത്. ഈ ബീജത്തെ വഹിച്ചു കൊണ്ടുപോയ പവനൻ, പവനന്റെ മകൻ എന്ന പേര് വന്നത്. യഥാർത്ഥത്തിൽ മഹാദേവന്റെ ശക്തിസ്വരൂപമാണ്, ആ ചൈതന്യ സ്വരൂപനാണ്, അല്ലെങ്കിൽ മകൻ തന്നെയാണ് ഹനുമാൻ സ്വാമി. അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയാണ് ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ രാമഭക്തനായത്.
മഹാവീർ വിക്രമ ബജ്രംഗി കുമതി നിവാര സുമതി കെ സംഗി. മഹാവീരനും വിക്രമശാലിയും പരാക്രമശാലിയുമായ അങ്ങ് ബജ്രംഗി, മിന്നൽ പ്രകാശത്തിന് തുല്യമായ ശരീരകാന്തിയോട് കൂടിയ ചൈതന്യസ്വരൂപനാണ് അങ്ങ്. അങ്ങ് കുമതി നിവാർ, ഞങ്ങളുടെ ഭക്തന്മാരുടെ മനസ്സിലെ ദുഷ്ടവിചാരങ്ങളെ ഇല്ലാതാക്കാൻ കഴിവുള്ളവനാണ്. കാരണം അങ്ങൊരു ഋജുബുദ്ധിയാണ്, നേരായ ബുദ്ധി. അതാണ് സുമതി കെ സംഗി, സച്ചിന്തകളെ മാത്രം കൂട്ടുപിടിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നവരിലും ഈ ചിന്തകൾ, സച്ചിന്തകൾ മുളപൊട്ടുന്നതാണ്. മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്നതുപോലെ നമ്മൾ ഉപാസിക്കുന്ന ദേവതയുടെ ഗുണങ്ങൾ പതുക്കെയാണെങ്കിലും നമ്മിലും വന്നു ചേരും. അതിനായി അനുഗ്രഹിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കഞ്ചന വരന വിരാജ സുബേസ കാനന കുണ്ടല കുഞ്ചിത കേശ. കഞ്ചന വരന സ്വർണവർണ്ണ ശരീരമുള്ളവനും വിരാജ സുബേസ സുന്ദരമായ വസ്ത്രങ്ങൾ ധരിച്ചവനും കാനന കുണ്ടല് കാതിൽ കുണ്ടലങ്ങളും കുഞ്ചിത കേശ ചുരുണ്ട മുടിയുള്ളവനും ആണ് അങ്ങ്. ഹാത്ത് വജ്ര ഔ ധ്വജ് വിരാജൈ കാന്ധേ മുഞ്ച് ജനേവു സാജേ. വജ്ര മിന്നൽ പ്രകാശമുള്ള വജ്രവും അതുപോലെ കൊടിയും ധ്വജ് ഇതൊക്കെയാണ് അങ്ങയുടെ ഹാത്ത് കൈകളിൽ വിരാജിക്കുന്നത്. കാന്ധേ മുഞ്ച് ജനേവു സാജേ, ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന പൂണൂലാണ് അങ്ങ് ധരിച്ചിരിക്കുന്നത്. ശങ്കര സുവന കേസരി നന്ദന തേജ് പ്രതാപ മഹാജഗ് വന്ദന. ശങ്കര സുവന് മഹാദേവന്റെ ശങ്കരന്റെ വീര്യത്തിൽ നിന്ന് ഉദ്ഭവിച്ച അങ്ങ് പിന്നീട് വാനര രാജാവായ കേസരിയുടെ മകനായി അറിയപ്പെട്ടു. തേജ് പ്രതാപ് സ്വതേജസ്സിനാൽ പ്രതാപശാലിയായിരിക്കുന്ന അങ്ങയെ മഹാജഗ് വന്ദന് ഈ ജഗത്തിലുള്ളവരെല്ലാം വന്ദിക്കുന്നു. വിദ്യാവാൻ ഗുണി അതിചാതുർ രാമകാജ് കരിബേകോ ആതുർ. വിദ്യാവാൻ ജ്ഞാനിയും ഗുണി ഗുണവാനും അതിചാതുർ അതിബുദ്ധിമാനുമായ അങ്ങ് രാമകാജ് കരിബേക്കോ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശങ്ങളെ പാലിക്കാനായിട്ട് സദാ ആതുർ സന്നദ്ധനായിരിക്കുന്നു. അത് മാത്രമാണ് അങ്ങയുടെ ജീവിത ലക്ഷ്യം.
പ്രഭു ചരിത്ര സുനിബേക്കോ റസിയ രാമ ലഖന സീതാ മന ബസിയ. പ്രഭുവിന്റെ, രാമചന്ദ്ര പ്രഭുവിന്റെ ചരിത്രം, കഥകൾ കേൾക്കാൻ സുനിബേക്കോ റസിയ, സദാ അത് മാത്രമാണ്, അത് കേൾക്കുന്നതിൽ മാത്രമാണ് അങ്ങയ്ക്ക് ആനന്ദം. അങ്ങനെയുള്ള അങ്ങ് രാമ ലഖന, ലഖൻ ലക്ഷ്മൺ, സീതാ മന ബസിയ, ശ്രീരാമചന്ദ്രന്റെയും ലക്ഷ്മണന്റെയും സീതയുടെയും മനസ്സിൽ സദാ വസിക്കുന്നു. അവരെല്ലാവരും അങ്ങയുടെ മനസ്സിലും വസിക്കുന്നു. സൂക്ഷ്മരൂപധരി സിയഹി ദിഖാവ വികടരൂപധരി ലങ്ക് ജറാവ. അണിമാതി അഷ്ട ഐശ്വര്യങ്ങളും സിദ്ധിച്ചവനാണ് ഹനുമാൻ സ്വാമി. അതായത് ഒരു കടുകിനോളം ചെറുതാകാനും അദ്ദേഹത്തിന് സാധിക്കും, മല പോലെ വലുതാകാനും സാധിക്കും. ഇങ്ങനെ സൂക്ഷ്മരൂപധരി, വളരെ അണുരൂപത്തിൽ അശോകവനിയിലിരിക്കുന്ന സീതാദേവിയുടെ സിയഹി ദിഖാവ, സീതാദേവിക്ക് മുന്നിൽ കാണപ്പെട്ടു. അതേസമയം വികടരൂപധരി, ഭീമാകാര രൂപത്തിൽ അങ്ങ് ലങ്ക ജരാവ, ലങ്കയെ ചുട്ടരിച്ചുവല്ലോ. ഭീമരൂപധരി അസുര സംഹാരേ രാമചന്ദ്ര കെ കാജ് സവാരേ. ഭീമരൂപ ധരിച്ചിട്ട് ഭീമാകാരനായിട്ട് അസുര സംഹാരേ, ആ ലങ്കയിലെ രാക്ഷസന്മാരെ അങ്ങ് സംഹരിച്ചു. രാമചന്ദ്ര കെ കാജ് സവാരേ, രാമചന്ദ്ര പ്രഭുവിന്റെ ആഗ്രഹങ്ങളെ സഫലീകരിച്ചു. ലായ സഞ്ജീവന ലഖന ജിയായേ ശ്രീ രഘുവീർ ഹരഷി ഉരുലായേ. സഞ്ജീവന ലായി, മൃതസഞ്ജീവനി കൊണ്ടുവന്ന് ലഖന ജിയായേ, ലക്ഷ്മണനെ ജീവിപ്പിച്ചപ്പോൾ ഹർഷി ഉരുലായേ, സന്തോഷത്താൽ മതിമറന്ന ശ്രീ രഘുവീർ ശ്രീരാമചന്ദ്രൻ അങ്ങയെ നെഞ്ചോടു ചേർത്തു. അത്രയ്ക്കും സന്തോഷത്തെ തന്റെ പ്രഭുവിന് ദാനം ചെയ്യാൻ ഭക്തനായ ഹനുമാൻ സ്വാമിക്ക് സാധിച്ചു. രഘുപതി കീൻഹി ബഹുത് ബഡായി തുമ മമ പ്രിയ ഭരത് he സമ ഭായി. ശ്രീരാമചന്ദ്രൻ അങ്ങയെക്കുറിച്ച് രഘുപതി കിൻഹി ബഹുത് ബഡായി, വളരെയധികം പ്രശംസിച്ച് സംസാരിച്ചു. തുമ മമ പ്രിയ ഭരത് he സമ ഭായി, നീ എനിക്കെന്റെ ഭരതനെ പോലെ പ്രിയപ്പെട്ട സഹോദരനാണെന്ന് പറയുകയും ചെയ്തു. സഹസുവദന തുമ്ഹാരാ യശ് ഗാവേ അസ് കഹി ശ്രീപതി കണ്ട് ലഗാവേ. ശ്രീപതി ഭഗവാൻ അങ്ങയെ കണ്ടു ലഗാവേ, ആലിംഗനം ചെയ്തുകൊണ്ട് സഹസ്വദന് 1000 നാവുള്ള അനന്തൻ തുമാരാ യശ് ഗാവേ, നിന്റെ കീർത്തിയെ പ്രകീർത്തിക്കട്ടെ എന്നിങ്ങനെ അസ്കഹി ആശീർവദിച്ചുവല്ലോ.
സനകാദിക് ബ്രഹ്മാദി മുനീഷ നാരദ ശാരദ സഹിത് അഹീഷ. സനകാദികളും ബ്രഹ്മാദി മുനിമാരും നാരദനും ശാരദാദേവി സാക്ഷാൽ സരസ്വതി ദേവിയും ഇവരൊക്കെ, അതുപോലെ അഹീശൻ അനന്തൻ, പാമ്പുകളുടെ രാജാവായിട്ടുള്ള അനന്തനും ഇവരെല്ലാം ചേർന്ന് സഹിത് അങ്ങയെ വാഴ്ത്തിപ്പാടുന്നു. യമ കുബേര ദിക്പാൽ ജഹാന്തേ കവി കോവിദ് കഹി സകേ കഹാന്തേ. യമനോ കുബേരനോ ദിക്പാലകന്മാർക്കോ ഇനി കവി കോവിദ് കഹി കവികൾക്കോ പണ്ഡിതന്മാർക്കോ ആർക്കും തന്നെ അങ്ങയുടെ കഹാന്തേ മഹാത്മ്യത്തെക്കുറിച്ച് പാടാൻ സാധിക്കുകയില്ല. തുമ ഉപകാര സുഗ്രീവഹി കിൻഹ രാമമിലായി രാജപദ ദിൻഹ. സുഗ്രീവന് അങ്ങ് വലിയ ഉപകാരത്തെ, തുമ ഉപകാര സുഗ്രീവഹി കിൻഹ, അങ്ങ് വലിയ ഉപകാരത്തെയാണ് സുഗ്രീവന് ചെയ്തു കൊടുത്തത്. കാരണം സുഗ്രീവന്റെ ആജ്ഞയാലാണ് ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രനെ വന്ന് കണ്ട് തൊഴുത് നല്ലവരാണെന്ന് ഉറപ്പിച്ച് ഹനുമാൻ സ്വാമിയാണ് കൊണ്ടുപോകുന്നത് സുഗ്രീവന്റെ അടുത്തേക്ക്. അങ്ങനെ അവരെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് രാമമിലായി രാമനെ പരിചയപ്പെടുത്തിയതിന് ശേഷം സുഗ്രീവന് നഷ്ടപ്പെട്ട രാജപദ ദിൻഹ, തന്റെ ആ രാജ്യത്തെ രാജപദത്തെ തിരിച്ചു കിട്ടി. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരനായത് അല്ലയോ ഹനുമാൻ സ്വാമി അങ്ങാണല്ലോ. സേതുബന്ധനത്തിന് തൊട്ടു മുൻപ് ലങ്കേശ്വരന്റെ അനുജനായിട്ടുള്ള വിഭീഷണൻ ശരണാഗതി പ്രാപിച്ചപ്പോൾ സുഗ്രീവനൊക്കെ സ്വീകരിക്കരുത് എന്നാണ് പറഞ്ഞത്. ശത്രുവിനെ അല്ലെങ്കിൽ ശത്രുപക്ഷത്തുള്ളവരെ ആരെയും വിശ്വസിക്കരുത്, അങ്ങനെ വിശ്വസിക്കുന്നത് ശത്രുക്കളെ വിശ്വസിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ലങ്കയിൽ വെച്ച് വിഭീഷണനെ കണ്ട ഹനുമാൻ സ്വാമിക്ക് വിഭീഷണന്റെ സദ്ഗുണത്തെക്കുറിച്ച് നല്ല മതിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയാണ് വിഭീഷണനെ സ്വീകരിക്കാം എന്ന് ഭഗവാന് നിർദ്ദേശം കൊടുത്തത്, അല്ലെങ്കിൽ ഉപദേശം ചോദിച്ചപ്പോൾ അങ്ങനെ ആകാം എന്ന് പറഞ്ഞത്. അതാണ് തുമ്ഹാരോ മന്ത്ര വിഭീഷണമാന ലങ്കേശ്വര ഭയേ സബ് ജഗ് ജാന. തുമ്ഹാരോ മന്ത്ര, അങ്ങയുടെ അഭിപ്രായം മാനിച്ചാണല്ലോ ശ്രീരാമചന്ദ്രൻ വിഭീഷണമാന വിഭീഷണനെ സ്വീകരിച്ചത്. പിന്നീട് അദ്ദേഹം ഈ വിഭീഷണൻ ലങ്കേശ്വര ഭയേ അവിടുത്തെ രാജാവായി തീർന്നു എന്നത് സബ് ജഗ് ജാന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
ഇനി അടുത്തതായി വരുന്ന ആ പദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു പദ്യമാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്കതിന്റെ അർത്ഥം പറയാവുന്നത്, ചെറുപ്പത്തിൽ ജനിച്ചു വീണ ഉടനെ തന്നെ ഹനുമാൻ സ്വാമി സൂര്യനെ കണ്ടിട്ട് നല്ല ഒരു പഴമാണ്, പഴുത്തു നിൽക്കുന്ന പഴമാണെന്ന് വിചാരിച്ച് മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയിരുന്നു. ആ ഒരു സംഭവത്തെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇതിനിടയിൽ തുളസിദാസ് ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം എത്രയാണെന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് ഞാനൊരു സിനിമയിൽ കണ്ടതാണ്, ചോക്ക് ആൻഡ് ഡസ്റ്റർ എന്ന ഒരു ഹിന്ദി സിനിമയിൽ. അവസാനം കോൻ ബനേഗ ക്രോർപതി എന്ന രീതിയിലൊരു ക്വിസ് പ്രോഗ്രാം ഉണ്ട്. അതിൽ രണ്ട് അധ്യാപികമാരുടെ അവരുടെ അറിവിനെ അളക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ക്വിസ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അതിലെ ഒരു ചോദ്യമായിരുന്നു ഇത്: ഹനുമാൻ ചാലിസയിൽ തുളസിദാസ് ഒളിപ്പിച്ചു വെച്ച വലിയ ഒരു പ്രപഞ്ച രഹസ്യം എന്താണ് എന്ന്. ആദ്യം നമുക്കതിന്റെ സാമാന്യമായ അർത്ഥം പറഞ്ഞിട്ട് അതിന്റെ വിശദമായ അർത്ഥത്തിലേക്ക് പോകാം. ജുഗ് സഹസ്രയോജന പർ ഭാനു ലീല്യോ താഹി മധുർ ഫല ജാനോ. ജുഗ് സഹസ്രയോജന, പതിനായിരക്കണക്കിന് യോജന ദൂരമുള്ള, പർ ഭാനു സൂര്യനെ, മധുരഫല ജാനു ഒരു മധുരപ്പഴമാണെന്ന് വിചാരിച്ച് ലീല്യോ താഹി വിഴുങ്ങാൻ പോയവനാണ് അങ്ങ്. ഇതാണ് അതിന്റെ ഒരു സാമാന്യമായ അർത്ഥം. എന്നാൽ ഇതിനെ ഓരോരോ വാക്കുകളായി തരംതിരിച്ച് അതിനെ ഗുണിച്ചിട്ടാണ് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം കണക്കാക്കിയത്. അതായത് ജുഗ് എന്ന് വെച്ചാൽ 4 യുഗങ്ങൾ ചേർന്ന മഹായുഗം. ആ മഹായുഗം എന്ന് പറയുന്നത് 12,000 ദേവവർഷമാണ്. ഇനി സഹസ്ര എന്ന് വെച്ചാൽ 1000. ഒരു യോജന, അടുത്ത യോജന എന്ന വാക്ക്, ആ യോജന, ഒരു യോജന എന്ന് വെച്ചാൽ 8 മൈലാണ്. അപ്പോൾ ഇതിനെ മൂന്നും ഗുണിക്കുകയാണ് ചെയ്യുന്നത്. 12,000 ഗുണിതം 1000 ഗുണിതം 8. അപ്പോൾ കിട്ടുന്നത് 9,60,00,000 മൈൽ. ഇനി മൈൽ എന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ 9,60,00,000 എന്നതിനെ 1.6നോട് വീണ്ടും ഗുണിക്കുന്നു. അങ്ങനെ കിട്ടുന്ന സംഖ്യ 15,36,00,000 കിലോമീറ്റർ. ഇത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരമാണ്. അപ്പോൾ ജ്യോതിശാസ്ത്ര വിശാരദൻ കൂടിയായിട്ടുള്ള തുളസീദാസ് ഈ ഹനുമാൻ ചാലിസയിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്.
ഇനി സമുദ്രതരണത്തെ കുറിച്ചാണ് പറയുന്നത്. പ്രഭുമുദ്രികാമേലി മുഖ് മാഹി ജലധി ലാംഘിഗയേ അചരജനാഹി. പ്രഭുവിന്റെ, ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ മുദ്രിക, മുദ്രമോതിരം, മുഖമാഹി, മോതിരം വായിൽ കടിച്ചു പിടിച്ച് ആ സമുദ്രത്തെ അങ്ങ് തരണം ചെയ്തു. ജലധി ലാംഘികയെ, സമുദ്രത്തെ അങ്ങ് തരണം ചെയ്തു. ഇതിൽ അചരജനാഹി, വലിയ ആശ്ചര്യമൊന്നുമില്ല. രാമനാമത്തിന്റെ മഹത്വമാണ്, മാഹാത്മ്യമാണ് ഇതിലൂടെ അങ്ങ് ലോകത്തെ അറിയിച്ചത്. ദുർഗമ കാജ് ജഗത്ത് കെ ജേത്തെ സുഗമ അനുഗ്രഹ തുമാരേ തേത്തെ. തുമ്ഹാരെ സുഗമ അനുഗ്രഹ തേത്തെ, അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ജഗത്ത് കെ, ഈ ലോകത്തിൽ എത്ര പ്രയാസമുള്ള, ദുർഗമ കാജ് ജേത്തെ, എത്ര പ്രയാസമുള്ള കാര്യമായാലും സുഗമമായി നടക്കുന്നതാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഹനുമാൻ ചാലിസയുടെ ഒരു ഫലശ്രുതി. ഹനുമാൻ സ്വാമിയെ നിരന്തരം ഭജിക്കുന്ന ഒരാളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും വളരെ സുഗമമായി അവർക്ക് കടക്കാൻ സാധിക്കുന്നതാണ്. രാമദുആരെ തും രഖ്വാരെ ഹോത്ത് ന ആജ്ഞാ ബിനു പേസാരെ. രാമദുആരെ, ശ്രീരാമചന്ദ്രന്റെ ഹൃദയത്തിലേക്കുള്ള വാതിൽക്കൽ തും രഖ്വാരെ, അങ്ങാണ് ആ ഹൃദയത്തിന്റെ പാലകൻ. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹാശിസ്സുകളോടെ മാത്രമേ ശ്രീരാമചന്ദ്രന്റെ ഹൃദയത്തിലേക്ക് ആർക്കും അനുവാദമുള്ളൂ. അതാണ് ഹോത്തുന്ന ആജ്ഞാബിനു പേസാരെ, അങ്ങയുടെ അനുവാദമില്ലാതെ ആർക്കും അവിടെ കടക്കാൻ സാധിക്കില്ല. സബ് സുഖ് ലഹേ തുമാരി സരണ തും രക്ഷക് കാഹു കോ ഡർന. അങ്ങയിൽ തുമാരി ശരണ, അങ്ങയിൽ ശരണം പ്രാപിച്ചാൽ സബ് സുഖ് ലഹേ, എല്ലാവർക്കും സുഖം ലഭിക്കുന്നു. തുമ രക്ഷക്, അങ്ങ് രക്ഷകനായിരിക്കുമ്പോൾ കാഹു കോ ഡർന, ആർക്കാണ് ഭയമുണ്ടാവുക? ഭയത്തിന് പിന്നെ അവിടെ യാതൊരു സ്ഥാനവുമില്ല. ഹനുമാൻ സ്വാമിയെ മനസ്സിൽ സദാ ഭജിക്കുന്നവർക്ക് ഒന്നിനെയും ഭയമുണ്ടാവുകയില്ല. ഇതാണ് മറ്റൊരു ഫലശ്രുതി. ആപ്പന തേജ് സമാരോ ആപൈ തീനോ ലോക് ഹാക്ക് തേ കാമ്പൈ. ആപ്പന തേജ്, അങ്ങയുടെ തേജസ്സിനെ സമാരോ ആപ്പൈ, അങ്ങേക്ക് മാത്രമേ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. തീനോ ലോക്, മൂന്ന് ലോകവും അങ്ങയുടെ തേ കാമ്പേ, അങ്ങയുടെ ഗർജനത്താൽ ഞെട്ടിവിറയ്ക്കുന്നു.
ഭൂത് പിശാച നികട്ട് നഹി ആവേ മഹാവീർ ജപ് നാമ സുനാവേ. മഹാവീരനായ മഹാവീർ ജപ് നാമ സുനാവേ, അങ്ങയുടെ നാമം കേൾക്കുന്നിടത്ത് ഭൂതപിശാചുക്കൾ നികട്ട് നഹി ആവേ, ഒന്നും തന്നെ അടുക്കുകയില്ല. ഈ ഭൂത പ്രേത പിശാചുക്കളെയൊക്കെ കാണുന്നത് സത്യത്തിൽ ദുർബലമായ മനസ്സ് അവയെ സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സെപ്പോഴും ശക്തിമത്തായിരിക്കും. അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ ഇത്തരം പേടികളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. അതാണ് ഭൂത പ്രേത പിശാചുക്കൾ ഒന്നും തന്നെ അടുക്കില്ല എന്ന് പറയുന്നതിന്റെ കാരണം. നാസൈ രോഗ് ഹരൈ സബ് പീരാ ജപത് നിരന്തര ഹനുമത് വീര. വീര ഹനുമത്, വീര ഹനുമാനായ അങ്ങയുടെ നാമം നിരന്തര ജപത്, നിരന്തരം ജപിക്കുന്നതിലൂടെ നാസൈ രോഗ് ഹരൈ സബ് പീര, എല്ലാ രോഗങ്ങളും സങ്കടങ്ങളും അകലുന്നു. ഇതൊക്കെ ഹനുമാൻ ചാലിസയുടെ ഫലശ്രുതിയാണ്. സങ്കടത്തെ ഹനുമാൻ ചുടാവേ മന ക്രമ വചന ധ്യാന ജോ ലാവേ. മനസാ വാച കർമ്മണ, മന ക്രമ വചന ധ്യാന, അങ്ങയെ എപ്പോഴും ധ്യാനിക്കുന്നവരുടെ എല്ലാ സങ്കടങ്ങളും സങ്കടത്തെ ഹനുമാൻ ചുടാവേ, എല്ലാം അങ്ങ് തീർത്തു കൊടുക്കുന്നു. സബ് പർ രാമ തപസ്വി രാജ തിൻകേ കാജ് സകല തും സാജ. തപസ്വി രാജ രാമ, സാക്ഷാൽ ഭഗവാനും തപസ്വിയുമായ ശ്രീരാമചന്ദ്രന് പോലും അദ്ദേഹത്തിന്റെ വിഷമഘട്ടത്തിൽ സകല തുമ സാജ, അങ്ങയുടെ സഹായം വേണ്ടി വന്നുവല്ലോ. और മനോരഥ ജോ കോയി ലാവേ സോയി അമിത് ജീവന ഫല പാവേ. അങ്ങയെ ആശ്രയിക്കുന്നവരുടെ മനോരഥ ആഗ്രഹങ്ങൾ അങ്ങ് സഫലീകരിച്ചു കൊടുക്കുക മാത്രമല്ല, ജീവന ഫല, ഓരോ ജീവന്റെയും പരമാനന്ദ ലക്ഷ്യം, പരമമായ ലക്ഷ്യം എന്നത് ആ പരമാനന്ദത്തെ തരുന്ന മോക്ഷഫലമാണ്. അതിനെയും അങ്ങ് പ്രദാനം ചെയ്യുന്നു. ചാരോ ജുഗ് പ്രതാപ് തുമാരാ ഹേ പരസിദ്ധ ജഗത് ഉജിയാര. ചാരോ ജുഗ്, നാല് യുഗങ്ങളിലും താങ്കളുടെ പ്രതാപം ഉണ്ടാകുന്നു. തുമാര പ്രതാപ് ഹേ പരസിദ്ധ, കാരണം അങ്ങ് ചിരഞ്ജീവിയാണ്. അങ്ങയുടെ പ്രശസ്തി ജഗത്ത് ഉജിയാര, ജഗത്ത് മുഴുവൻ പ്രകാശിക്കുന്നു.
സാധു സന്ത് കെ തും രഖ്വാരേ അസുര നികന്തന രാമ ദുലാരേ. സാധു സന്ത് കെ, അങ്ങ് സാധുക്കളായ സജ്ജനങ്ങളുടെ രഘുവാരെ സംരക്ഷകനാണ്, അസുര നികന്തൻ അസുരനാശകനാണ്, രാമദുലാരേ ഭഗവാൻ ശ്രീരാമചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ടവനുമാണ്. അഷ്ടസിദ്ധി നൗ നിധികേ ദാത അസുവര ദീന ജാനകി മാതാ. ജാനകി മാതാവ് അങ്ങേക്ക് അഷ്ടസിദ്ധികളും 9 നൗ നിധി കേ ദാത 9 സിദ്ധികളും വരമായി തന്ന് അനുഗ്രഹിച്ചുവല്ലോ. രാമരസായന തുമ്ഹാരേ പാസാ സാദാ രഹോ രഘുപതി കേ ദാസ. രാമരസായനം രാമനാമമാകുന്ന രസായനം സദാസമയവും സേവിച്ചുകൊണ്ട് സാദാ രഹോ രഘുപതി കേ ദാസ, രാമദാസൻ എന്ന ആ വലിയ പദവിക്ക് അങ്ങ് അർഹനായി ഭവിച്ചു. തുമാരേ ഭജന രാമ കോ പാവേ ജന്മ ജന്മ കേ ദുഃഖ വിസരാവേ. അങ്ങയെ ഭജിച്ചാൽ രണ്ട് ഗുണമാണ്, അങ്ങയുടെ അനുഗ്രഹവും സിദ്ധിക്കും. തുമാരേ ഭജന രാമ കോ പാവേ, ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും അതുവഴി ലഭിക്കുന്നു. അങ്ങനെ ഓരോ ഭക്തന്റെയും ജന്മ ജന്മ കേ ദുഃഖ, ജന്മ ജന്മാന്തര ദുഃഖങ്ങൾ വിസരാവേ ഇല്ലാതാകുന്നു. അന്തകാല രഘുവര പുരുജായി ജഹാ ജന്മ ഹരിഭക്ത് കഹായി. ഇങ്ങനെ ഭഗവാനെ കിട്ടുന്ന ഒരു ഭക്തൻ അന്തകാല മരണാനന്തരം വൈകുണ്ഠത്തിൽ രഘുവരപുര രഘുവരന്റെ പുരമായ വൈകുണ്ഠത്തിലേക്ക് ജായി എത്തിച്ചേരുന്നതാണ്. ജഹാ ജന്മ ഹരിഭക്ത് കഹായി, ഇനി ഒരു പക്ഷേ പുനർജന്മമുണ്ടെങ്കിൽ തന്നെ ഉത്തമ ഭക്തനായിട്ടായിരിക്കും ജനിക്കുക. ഓർ ദേവതാ ചിത്ത് ന ധരയി ഹനുമത് സേയി സർവ സുഖ കരയി. ഹനുമാൻ സ്വാമിയെ സേവിക്കുന്നവർക്ക് ഭജിക്കുന്നവർക്ക് ഓർ ദേവതാ ചിത്ത് ന ധരയി, മറ്റൊരു ദേവതയെയും ഭജിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഹനുമത് സേവ കൊണ്ട് തന്നെ എല്ലാം ലഭിക്കുന്നു എന്നാണ്. സങ്കട കടൈ മിടേ സബ് പീരാ ജോ സുമിരൗ ഹനുമത് ബലവീര. ബലവീരനായ അല്ലയോ ഹനുമാൻ സ്വാമി, അങ്ങയെ നിരന്തരം സ്മരിക്കുന്നവന്റെ സങ്കട കടൈ വേദനകളും സങ്കടങ്ങളും സബ് പീര പൂർണ്ണമായും ഇല്ലാതാകുന്നു. ജയ് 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 ഹനുമാൻ ഗോസായി കൃപാകരഹു ഗുരുദേവ് കീ നായി. ഹനുമാൻ സ്വാമി ജയിക്കട്ടെ, എന്റെ ഗുരുവായിട്ട് ഗുരുദേവ് കീ നായി, എന്റെ ഗുരുവായി നിന്ന് എന്നെ നയിച്ചാലും കൃപാകരഹു എന്നിൽ കൃപ ചൊരിയുകയും എന്നെ സത്മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യൂ.
യഹ് ശത് ബാർ പാഠ് കർ ജോയി ചുടുഹി ബന്ദ് മഹാസുഖ് ഹോയി. യഹ് ആരാണോ ശത് ബാർ 100 തവണ ഒരു ദിവസത്തിൽ ഇത് ജപിക്കുന്നത്, അവരുടെ എല്ലാ ദുഃഖങ്ങളും നീങ്ങി അങ്ങയെപ്പോലെ മഹാസുഖ ഹോയി, ഭക്തിരസം നുകർന്ന് മഹാസുഖിയായിട്ട് ജീവിക്കാനും സാധിക്കട്ടെ. ജോ യഹ് പടേ ഹനുമാൻ ചാലിസ ഹോയി സിദ്ധി സാഖി ഗൗരിഷ. ഇവിടെ ഗൗരീശനായ മഹാദേവൻ ഞാൻ ഈ ഹനുമാൻ ചാലിസ രചിച്ചതിന് സാക്ഷിയാണ്. അതാണ് സാഖി ഗൗരിഷ. അതുകൊണ്ട് തന്നെ ജോ യഹ് പടേ, ഈ ഹനുമാൻ ചാലിസ ആരാണോ നിത്യവും പഠിക്കുന്നത് അവർക്ക് ഹോയ് സിദ്ധി, എല്ലാ സിദ്ധികളും ലഭിക്കുന്നതാണ്. തുളസീദാസ് സദാ ഹരിചേരാ കീജേ നാഥ് ഹൃദയ് മഹ് ഡേരാ. ഹരിചേര, ഹരിഭക്തനായ ഈ തുളസീദാസിന്റെ ഹൃദയത്തിൽ സദാ വസിക്കുവാൻ കനിവുണ്ടാകണം. പവന തനയ സങ്കടഹരണ മംഗളമൂർത്തി രൂപ രാമ ലഖന സീതാ സഹിത ഹൃദയ ബസഹ സുരഭുവ. പവനതനയ വായുപുത്രനും സങ്കടഹരണ സങ്കടഹാരിയും മംഗളമൂർത്തി രൂപനുമായ അങ്ങ് സീതാരാമ ലക്ഷ്മണ സമേതനായിട്ട് രാമലഖന സീതാ സഹിത ഹൃദയബസഹു, എന്റെ ഹൃദയത്തിൽ സദാ വസിച്ചാലും എന്ന പ്രാർത്ഥനയോടെയാണ് ഈ ഹനുമാൻ ചാലിസ അവസാനിക്കുന്നത്.